യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്.
നേഴ്സിന്റെ അമ്മയാണ്. അവരുടെ കഴുത്തിലെ മാല പിടിച്ച് കഴുത്ത് മുറിഞ്ഞു. ബാക്കി എട്ട് പവന്റെ മാലയാ, മൂന്ന് പവനെ കിട്ടിയിട്ടും ബാക്കി കള്ളനെടുത്തുകൊണ്ട്. അതുകൊണ്ട് നിങ്ങൾ പത്രാസിനും കാര്യങ്ങളൊക്കെ ഇട്ടോ, പക്ഷെ മൊബൈൽ പോയാലും കൂടെ നിങ്ങൾക്ക് കിട്ടും. ബാക്കി സ്വർണ്ണമാല പോയാൽ നിങ്ങൾക്ക് കിട്ടാൻ വളരെയേറെ ബുദ്ധിമുട്ടാണ്. ഒരു കാരണവശാലും കിട്ടില്ല. എന്തിനാ നിങ്ങൾ വീട്ടിൽ നിന്നോ അല്ലെ വേറെ എവിടുന്നോ ഷോ കാണിച്ചോ, റെയിൽവേ സ്റ്റേഷനിൽ വേണ്ട. അത് നിങ്ങൾ മാല പൊട്ടിക്കുന്ന മാത്രമല്ല, നിങ്ങൾക്ക് ശാരീരികമായിട്ടുള്ള ഈ ബുദ്ധിമുട്ട് കൂടെ ഉണ്ടാകും. കഴുത്ത് മുറിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഈ നേർത്ത് കട്ടൊക്കെ ആക്കിയാൽ വലിയ ബുദ്ധിമുട്ട്. ഈ നിങ്ങൾക്ക് യാത്രയിൽ ഉപകരിക്കേണ്ട പല കാര്യങ്ങളും റെയിൽവേ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ തന്നെ ഇമീഡിയറ്റ് നൂറ്റി മുപ്പത്തി ഒമ്പത് എന്ന് പറഞ്ഞ ടോൾ ഫ്രീ നമ്പർ ഉണ്ട്. കേൾക്കുന്നുണ്ടോ ലേഡീസ്? ഇപ്പൊ സ്ത്രീകൾക്കെതിരെയുള്ള പരാതികളൊക്കെ കുറെ കൂടിക്കൂടി വരികയാണ്. നഗ്നത പ്രദർശിപ്പിക്കല്, ഫോട്ടോ എടുക്കല്. കഴിഞ്ഞ ആഴ്ച മലബാർ എക്സ്പ്രസിൽ എഴുപത് വയസ്സുള്ള ഒരു അമ്മമ്മേനാണ് ഒരു സ്കൂൾ മാഷ് പീഡിപ്പിച്ചത്. ഇവിടെ വെച്ച് തലശ്ശേരി കണ്ടുനിന്ന ഒരു ലേഡി പുറത്തെടുത്തിട്ട് അതിനെ അടിക്കുമ്പോഴാണ് നമ്മൾ പിടിച്ചിരിക്കുന്നത്. അപ്പോ അതുകൊണ്ട് പ്രത്യേകം പറയുന്നത്, ഇങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട നമ്പറാണ്. ലേഡീസ് പ്രത്യേകം ശ്രദ്ധിക്കുക. ആർക്കെങ്കിലും ഈ കൂടിയിരുന്നവർക്ക് അറിയാം നമ്പർ അറിയാവാ? ടോൾ ഫ്രീ നമ്പർ ആർക്കെങ്കിലും അറിയാവാ? വളരെ മോശം തോന്നുന്നത്. അതായത് നൂറ്റി മുപ്പത്തി നമ്മൾ ദിവസവും തലശ്ശേരിന്നോ എല്ലാ സ്റ്റേഷനും ക്ലാസ് എടുത്ത് വെച്ചാൽ വിടുന്ന എല്ലാവരും. നൂറ്റി മുപ്പത്തി ഒമ്പത് പറഞ്ഞ ടോൾ ഫ്രീ നമ്പറാണ്. Delhi Delhi one three nine ഡൽഹിയിലായാലും രാജസ്ഥാനിലും യു പിയിലായാലും ചെന്നൈയിലായാലും തലശ്ശേരിയായാലും മംഗലാപുരത്തായാലും ബാംഗ്ലൂരായാലും എവിടുന്നും ഫ്രീ നമ്പറാണ്. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വിളിക്കുക. എമർജൻസി ആയിട്ട് നമ്മൾ അടുത്ത സ്റ്റേഷനിലേക്ക് എത്തും. പക്ഷേ എങ്കിൽ അനാവശ്യമായിട്ട് എന്റെ ഷൂ പോയി, എന്റെ പഴയ ഡ്രസ്സ് പോയി എന്നിട്ട് ഒരു കാരണവശാലും വിളിക്കാൻ പാടില്ല. പല കൂടുതലും ഇപ്പൊ അങ്ങനെയാണ് പ്രവണതയുള്ളത്, അങ്ങനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ എന്താ പ്രശ്നം ചോദിച്ചാൽ നിങ്ങൾക്ക് മൂന്നാമത്തെ പ്രാവശ്യം നമ്പർ ബ്ലോക്കായി പോകും. പിന്നെ നാലാമത്തെ പ്രാവശ്യം നിങ്ങൾ ഉച്ചവരെ ഉടവരെ പോകുമ്പോൾ നിങ്ങൾക്ക് നെഞ്ചുവേദനയോ ഏതെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ എന്തെങ്കിലും അനുഭവപ്പെട്ടാൽ നിങ്ങൾക്ക് വിളിച്ചാൽ കിട്ടില്ല. അങ്ങനെയുള്ള അനുഭവങ്ങൾ യാത്രക്കാർക്കുണ്ട്. അതുകൊണ്ട് റെയിൽവേ ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കുക. ഇപ്പം തന്നെ ഇത്രയും കൂടിയിരുന്ന ആളുണ്ട്, വണ്ടി വരുന്ന വണ്ടിയുടെ തല കാണുമ്പോൾ തന്നെ നേരെ അങ്ങേ ഭാഗത്ത് പോകും. നമുക്കൊരു പേപ്പറും പത്ത് മിനിറ്റ് പോകും, നിങ്ങൾ മനസ്സിലാക്കിക്കോ. അതായത് നമുക്കൊരു പേപ്പറും പത്ത് മിനിറ്റ് ഈ പോസ്റ്റ്മോർട്ടത്തിന്റെ കാര്യങ്ങളൊക്കെ എഴുതലും അത് ബോഡി വീട്ടിൽ കൊണ്ടൊക്കെ ഇല്ലു, വീട്ടിലും കൂടി നമ്മൾ കൊണ്ടുപോയില്ല, അതിലും ബാക്കി ഹോസ്പിറ്റൽ അധികം കൊണ്ടുപോകും. അതുകൊണ്ട് അങ്ങനെയുള്ള മരണം നിങ്ങളെ മക്കളെയും നിങ്ങൾ ക്ഷണിച്ചു വരുത്തണ്ട. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ലേഡീസിനെ യാത്രയാക്കാൻ പലരും പറയും റെയിൽവേയിൽ മക്കളെ ഒറ്റയ്ക്ക് യാത്രയാക്കാൻ പറ്റൂല, അല്ലെങ്കിൽ പേടിയെ പേടിയ. ഇപ്പൊ ഒരു പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ നിങ്ങളെ പിന്തുടരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഉദാഹരണത്തിൽ ഇപ്പൊ മംഗലാപുരം എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം വരെ വരുന്ന ഒരു യാത്രക്കാരി ഒരാളാണെങ്കിൽ, സിംഗിൾ ലേഡി ആണെങ്കിൽ ആർ പി എഫിന്റെ വനിതാ കോൺസ്റ്റബിൾ എല്ലാ സ്റ്റേഷനിലും പോയിട്ട് മേരി സഹേലി എന്ന് പറഞ്ഞ ഒരു പരിപാടിയുണ്ട്. നിങ്ങളെ വന്നിട്ട് എന്തോ പ്രശ്നമുണ്ടോ എന്ന് തിരുവ തിരുവനന്തപുരം എത്തുന്നവരെ നിങ്ങളോട് ചോദിക്കും. ഇങ്ങനെയുള്ള കുറെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ ഓർത്തു വെക്കുക. ഒരു ഡോക്ടർ ചെയ്തതാണ്, നൂറ്റി മുപ്പത്തി ഒമ്പതിന്റെ അജ്ഞത കൊണ്ട് ചെയ്തു വെച്ചതാണ്. കണ്ണൂരിൽ നിന്ന് കോഴിക്കോട് വരെ പോകേണ്ട ഡോക്ടറാണ്. എടക്കാട് നിന്ന് കയറിയതാണ് വൈകുന്നേരത്തെ പാസഞ്ചറിൽ. അവൻ നഗ്നത പ്രദർശിപ്പിച്ച് വടകര ഇറങ്ങി. ഡോക്ടർ കോഴിക്കോട് വെച്ചിട്ടാ പരാതി കൊടുത്തത്. ഡോക്ടർ കോഴിക്കോട് വെച്ച് പരാതി കൊടുക്കുമ്പോഴേക്ക് ഇദ്ദേഹം ഇറങ്ങിപ്പോയി. ഇതുവരെ ആളെ പിടിക്കാൻ പറ്റിയില്ല. നമ്പർ ഏതാ ഓർമ്മയുണ്ടോ? ലേഡീസ് പറ, ഏതാ നമ്പർ? ആ, അത് നിങ്ങൾ നിങ്ങൾ മാത്രമല്ല, നിങ്ങളെ പരിചയക്കാരോടൊക്കെ പറയണം. ഇപ്പൊ ട്രെയിൻ യാത്ര ഏറ്റവും സുഖമാണ്. കോഴിക്കോട് നിന്ന് വണ്ടി കണ്ണൂരൊക്കെ എത്താൻ വെറും അമ്പത് മിനിറ്റ് വേണ്ടു. കഴിഞ്ഞ ആഴ്ച കണ്ടില്ല നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ കാണുന്നില്ല, അമ്പത് മിനിറ്റ് വേണ്ടു.